അങ്ങനെ സാധാരണ നേഴ്സുമാരൊന്നുമല്ല, ഒരു ഹോസ്പിറ്റലിലെ വാർഡ് സിസ്റ്റർ ആയിരുന്ന, ഇൻചാർജ് സിസ്റ്റർ ആയിരുന്ന ഒരു പുള്ളിക്കാരി കാണിച്ച അതിഭീകരമായ നാൽപ്പത്തിരായിരം പൗണ്ടിൻ്റെ ഒരു കള്ളത്തരം. ഇസാറ അബക്കത്തോൽ എന്നുള്ള പേര് സർനെയിം കേൾക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇത് ഏത് രാജ്യക്കാരിയാണെന്നുള്ളത്. എനിവേ, ഈ മൂന്ന് പേരുടെ മുകളിൽ അന്വേഷണം പോയി. നിങ്ങൾ എന്തുകൊണ്ട് ഈ പറഞ്ഞ ഷിഫ്റ്റുകൾ ഓതറൈസ് ചെയ്യുന്ന ചോദ്യമായി.
ബ്ലണ്ടർ കാണിച്ചത് ഈ പാസ്വേഡ് ആയിരുന്നു. സെയിം പാസ്വേഡാണ് ഇവരെല്ലാത്തിലും യൂസ് ചെയ്തത്.
അത് അടുത്ത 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 കൊളീഗ് ഇക്കാലത്തേക്ക് ഫിനാൻഷ്യൽ ഹാർഡ്ഷിപ്സ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പുള്ളിക്കാരുടെ സ്റ്റേറ്റ്മെന്റിനകത്ത് പറയുന്നുണ്ട്.
കളിക്കാന്ന് പറഞ്ഞ് വെളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളെ കാണത്തില്ല.
ആ അരമണിക്കൂർ പിന്നെ ആളെ കാണുന്നില്ല.
ആള് വീട്ടിൽ പോകുന്നു, പിള്ളേർ സ്കൂളിൽ നിന്ന് എടുക്കാൻ പോകുന്നു, അങ്ങനെ അങ്ങനെ അവർ പോവാണ്.
ആ അത് അതൊരു കേസാണ്. ഹലോ കേസ്, ഇച്ചയ്ക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്, വീണ്ടും എല്ലാവരും വിചാരിക്കുന്നത് N H S foul പ്രൂഫാണ്, ഒരു തരത്തിലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ലാത്ത ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് N H S. അവിടെ അങ്ങനത്തെ കള്ളത്തരങ്ങളൊന്നും പാടില്ല, പറ്റില്ല എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. കള്ളത്തരങ്ങൾ എവിടെയും ആർക്കും ചെയ്യാം. എന്ത് ടൈപ്പുള്ള കള്ളത്തരങ്ങളും ചെയ്യാൻ പറ്റുന്ന രാജ്യങ്ങൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് രാജ്യത്തിൻ്റെ കുഴപ്പമോ സിസ്റ്റത്തിൻ്റെ കുഴപ്പമൊന്നുമല്ല. നമ്മൾ പല കള്ളത്തരങ്ങളിൽ നിന്നുമാണ് അറിയുന്നത്, അവിടെ ഇങ്ങനൊരു പറ്റിയിട്ടുണ്ടായില്ലേ, അപ്പം ഇനി ആ സിസ്റ്റത്തിനകത്ത് ഇനി ഇനി ചേഞ്ചുകൾ വരുത്തണമെന്ന്. അങ്ങനെ സാധാരണ നേഴ്സുമാരൊന്നുമല്ല, ഒരു ഹോസ്പിറ്റലിലെ വാർഡ് സിസ്റ്റർ ആയിരുന്ന, ഇൻചാർജ് സിസ്റ്റർ ആയിരുന്ന ഒരു പുള്ളിക്കാരി കാണിച്ച അതിഭീകരമായ നാൽപ്പത്തിരായിരം പൗണ്ടിൻ്റെ ഒരു കള്ളത്തരം.
അതായത് നൂറ്റി അമ്പത്തിയേഴ് ഷിഫ്റ്റിൽ കാണിച്ച ക്രമക്കേട്. ഇരുപത് ഉം.
നൂറ്റമ്പത്തേഴ് ഷിഫ്റ്റ് പുള്ളിക്കാരി എഴുതിയെടുത്തിരിക്കുകയാണ് പുള്ളിക്കാരി ചെയ്തെന്ന്.
അതിൽ ഇരുപത്തിമൂന്ന് ഷിഫ്റ്റ് അവർ ആക്ച്വലി ചെയ്തിട്ടുള്ളൂ.
ഇരുപതിന് മുപ്പത്തിനാല്
ഇരുപത്തിമൂന്ന് നൂറ്റി മുപ്പത്തിനാല് ഷിഫ്റ്റ് അവർ ചെയ്തിട്ടില്ല. എന്നിട്ട് അവർ ആ പൈസ എഴുതിയെടുത്തു. എങ്ങനെ അവർ എഴുതിയെടുത്തു? അവരെ സഹപ്രവർത്തകരൊന്നും സഹായിച്ചില്ല. പക്ഷെ അവരുടെ ലോഗിൻ ഡീറ്റെയിൽസ് അവർ വാങ്ങിച്ച് അവർക്കറിയായിരുന്നു, സിസ്റ്റത്തിൽ ഓൾറെഡി ഫീഡ് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. അവരത് അങ്ങ് യൂസ് ചെയ്ത് കള്ളത്തരത്തിൽ അതങ്ങ് ഉണ്ടാക്കിയെടുത്തു.
അവരുടെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവരുടെ മൂന്ന് സഹപ്രവർത്തകർ ഓതറൈസ് ചെയ്തതായിട്ടാണ് റെക്കോർഡ് വന്നിരിക്കുന്നത്. അത് രണ്ട് വർഷം കൊണ്ടാണ് അല്ലേ, രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനെട്ട് വരെ എങ്ങാണ്ട്, ആ രണ്ടായിരത്തി പതിനാറ് മുതൽ പതിനെട്ട് വരെ.
ഉം. ഉം.
ഈ പുള്ളിക്കാരി സാറ അബക്കത്തോൽ എന്നാണ് പുള്ളിക്കാരുടെ പേര്. എനിവേ, ഈ സാറ അബക്കത്തോൽ എന്നുള്ള പേര് സർനെയിം കേൾക്കുന്ന ആൾക്കാർക്ക് അറിയാം ഇത് ഏത് രാജ്യക്കാരിയാണെന്നുള്ളത്. എനിവേ, ആ പുള്ളിക്കാരി റോയൽ മാസ്റ്റർ N H S ട്രസ്റ്റിനകത്ത് വാർഡ് സിസ്റ്ററായിട്ട് സേവനം അനുഷ്ഠിക്കുകയാണ് രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലഘട്ടം. പുള്ളിക്കാരിക്ക് അവിടുത്തെ നല്ല പേര് കേട്ട പണിക്കാരിയാണ്, തീർച്ചയായിട്ടും നല്ല നല്ലൊരു വർക്കറായിട്ട് പേരെടുത്ത ആളാണ്. പുള്ളിക്കാരുടെ ഷിഫ്റ്റിനകത്തൊക്കെ എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന കാലം പുള്ളിക്കാരി ഈ നാൽപ്പത്തിരായിരം രൂപ വരുമാനം ഉണ്ടാക്കിയെടുക്കുന്നു. ഇത്രയും ഷിഫ്റ്റുകൾ, നൂറ്റൻപത്തേഴ് ഷിഫ്റ്റുകൾ പുള്ളിക്കാരി ഓവറായിട്ട് ചെയ്തു എന്ന് കാണിച്ചുകൊണ്ട്. ഇത് കണ്ടുപിടിക്കാനുള്ള കാരണം, ഏതോ ഒരു ഷിഫ്റ്റിനകത്ത് ഈ പുള്ളിക്കാരിയുടെ നോർമൽ പാറ്റേൺ, അതായത് അവർ വർക്ക് ചെയ്യുന്ന നോർമൽ പാറ്റേണിന് അപ്പുറമുള്ളൊരു പാറ്റേണിനകത്ത്
അതായത് എഴുതിയിട്ടുണ്ട്, എട്ട് തൊട്ട് ആറ് വരെ, ആറ് മണി വരെ ആണ് അവർ ചെയ്യുന്നത് നോർമലി. ആ പാറ്റേണിൽ മാറി ഒരു പാറ്റേണിൽ അവർ വർക്ക് ചെയ്തായിട്ട് ആരോ നോട്ട് ചെയ്തു. ഇതിന്റെ മുകളിൽ മുകളിലുള്ള പേ ചെയ്യേണ്ട അഡ്മിൻ ആരെങ്കിലും ആയിരിക്കും.
അതിൻ്റെ മുകളിലുള്ള ആൾ മുകളിലുള്ള ചെയ്ത് അവരുടനെ അതൊന്ന് ചെക്ക് ചെയ്തു റോട്ടയായിട്ട്. ഈ റോട്ടയ്ക്കകത്ത് ആ സമയത്ത് അവരെന്തിനാ വർക്ക് ചെയ്തത് എന്തറിയാൻ വേണ്ടി ചെക്ക് ചെയ്യുന്നു.
നിങ്ങൾ നിങ്ങൾ ചിന്തിക്കും എന്തുകൊണ്ട് ഇത് ആരും ഇത്രയും നാളും കണ്ടുപിടിച്ചില്ലെന്ന്. ഈ എൻ എച്ച് എസ് എന്ന് പറയുന്നത് നഴ്സിംഗ് ഹോം പോലെയല്ല. അതിന് അവിടെ വർക്ക് ചെയ്യുന്നത് എന്തോരം സ്റ്റാഫുകളാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ എല്ലാം പേയ്മെന്റും കാര്യങ്ങളും ഒക്കെ ഡീൽ ചെയ്ത് വരുമ്പോൾ തന്നെ നല്ലൊരു സമയം എടുക്കും. അതിന് തന്നെ മൂന്നാല് അഡ്മിൻ ഉണ്ടാവുമായിരിക്കും. ഇത്രയും പേരെ ഡീൽ ചെയ്യണ്ടേ?
അതെ, ഞങ്ങൾക്ക് ഇതിന്റെ സ്ട്രക്ചർ അറിയത്തില്ല. ഞങ്ങൾ ഞങ്ങൾക്കറിയുന്ന സ്ട്രക്ചർ വെച്ച് ഈ പറയുന്നത്. ഞങ്ങൾക്കറിയുന്ന ഒരു കെയർ ഹോമിനകത്ത് പോലും ഇത്തരം കാര്യങ്ങൾ കെയർ ഹോമിൽ നടന്നിട്ടുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. നിങ്ങൾ വിചാരിക്കും നിങ്ങളൊന്നും നിങ്ങൾ ചെയ്യുന്നതൊന്നും കുറ്റകൃത്യം അല്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറയാം. ഒരാൾക്ക് നേരത്തെ വീട്ടിൽ പോകണം. ഉദാഹരണം പറയാം, ഒരാൾക്ക് നേരത്തെ വീട്ടിൽ പോകണം. ആ പുള്ളിക്കാരി പറയുകയാണ്, നിങ്ങളുടെ അവിടെ പഞ്ചിങ് കാർഡാണ്, അല്ലെങ്കിൽ പഞ്ചിങ് ഇങ്ങനത്തെ നോഡ് പോലത്തെ അങ്ങനത്തെ ഒരു മെഷീൻ, ഒരു ഒരു പഞ്ചിങ് ഒരു ഒരു ഡിവൈസ് നിങ്ങളുടെ ഉണ്ട്, അല്ലെങ്കിൽ പഞ്ചിങ് കാർഡുണ്ട്, ഇതാണ് സാധാരണ ഉപയോഗിക്കുന്നത് വെച്ചു. നിങ്ങളുടെ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കൂട്ടത്തിൽ വളരെ നാച്ചുറലായിട്ട് മലയാളികൾക്കിടയിൽ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു എററാണിത്. എടി, ഞാൻ ഏതായാലും അരമണിക്കൂർ നേരത്തെ പോകാണല്ലോ, നീ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ കാർഡ് കൊടുത്ത് മുട്ടിച്ചേക്ക് കേട്ടെന്ന് പറയും. കേൾക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലല്ലേ? വളരെ സിമ്പിൾ കാര്യം. അതിനകത്ത് ഇപ്പം എന്നാ പറയാനിരിക്കുന്നത്, ഞാൻ എത്രയോ ദിവസം ഈ ഈ കുടുംബത്തിന് വേണ്ടി അടിയും തൊഴിയും കൊണ്ട് പണിയെടുക്കുന്നു, എത്ര വർഷങ്ങളായി ഞാനിവിടെ പണിയെടുക്കുന്നു, നിങ്ങൾ ചെയ്യുന്നതിൽ വലിയ തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നില്ല. ഭൂരിഭാഗം മലയാളികളുടെ പ്രശ്നം ഇതൊന്നും ഒരു തെറ്റായിട്ട് തോന്നുന്നില്ലെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം പുള്ളിക്കാരി വീട്ടിൽ പോയി. ഒരു പ്രാവശ്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ നോക്കണം. ഞങ്ങൾക്കറിയുന്ന ഞങ്ങളുടെ എൻ സി പോതൊരു ഹോമിലുണ്ടായ സംഭവം ഒരു പ്രാവശ്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ സംഭവം എന്തോ കാരണം കൊണ്ട് അവരുടെ അഡ്മിൻ അവരുടെ C C T V check ചെയ്യുന്നു. ഈ പുള്ളിക്കാരി ആ പുള്ളിക്കാരിയെ സംബന്ധിക്കുന്ന കേസിനകത്തല്ല, വേറൊരു കേസിനകത്ത് ഈ പുള്ളിക്കാരുടെ കാര്യം കണ്ടുപിടിക്കുന്നു. ഇവർ അരമണിക്കൂർ മുമ്പേ പോയതായിട്ട് കണ്ടുപിടിക്കുന്നു. പക്ഷേ അഡ്മിൻ ഓർക്കുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ചത്തെ ടൈം ഷീറ്റ് ഞാൻ സൈൻ ചെയ്തപ്പോൾ ഇവളുടെ ടൈം ഷീറ്റ് ഡിഗ്രി ചെയ്തപ്പം ഇവള് ഒരു ഷിഫ്റ്റിനകത്ത് പോലും നേരത്തെ പോയിട്ടില്ല, അവിടെ നോർമൽ ഷിഫ്റ്റിനകത്ത് പോയതായിട്ടാണ് ടൈം ഷീറ്റ് കിടക്കുന്നത്. ആദ്യത്തെ അങ്ങനെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഉടനെ പോയി ചെക്ക് ചെയ്യുന്നു. വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ സൈൻ ചെയ്യുന്നൊരു സൈനിൻ ബുക്കുണ്ട്, ഈ പഞ്ചിൻ കാർഡും ഉണ്ട്. സൈനിനകത്ത് പുള്ളിക്കാർ സൈൻ ചെയ്തിട്ടില്ല, സൈൻ സൈൻ ഔട്ടിനകത്ത് ബുക്കിനകത്ത് സൈൻ ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ പോയാൽ കണ്ടുപിടിക്കുമല്ലോ, ഏത് ബുദ്ധി കാണിച്ചതാണ്. പക്ഷെ പഞ്ചിൻ കാർഡ് ചെയ്തിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞു പുള്ളിക്കാരി ഓൾറെഡി പോകുന്നതായിട്ട് നമുക്ക് സി സി ടി വി കാണാം. പക്ഷെ അരമണിക്കൂർ കഴിഞ്ഞ് പുള്ളിക്കാരി സൈൻ ചെയ്തിട്ടുണ്ട്, പഞ്ചിൻ കാർഡ് വെച്ച് ഇറങ്ങിപ്പോയതായിട്ട് കാണിക്കുന്നുണ്ട്. അതെങ്ങനെ ഉണ്ടായി? C C T V evidence കിടക്കുവാണ് പുള്ളിക്കാരി പോയതായിട്ട്. ചോദിച്ചു കഴിഞ്ഞപ്പം ഈ പുള്ളിക്കാരി അമ്പിനും പിന്നെ സമ്മതിക്കില്ല പുള്ളിക്കാരി അങ്ങനെ പോയതായിട്ട്. എന്നാൽ ആ ബുദ്ധി തലേ കത്തണ്ടേ, ചോദിക്കുമ്പോഴേ സമ്മതിച്ചു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞ് എനിക്ക് അങ്ങനെ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. സമ്മതിച്ചില്ല, അവിടെ കിടന്ന് തർക്കിച്ചു. അപ്പം അവരാദ്യമേ കണ്ടുപിടിക്കാൻ പോകുന്ന ആളാരാ? ആരാണ് ഇവരുടെ കാർഡ് സൈൻ ഇൻ ചെയ്തതല്ലേ ഇപ്പൊ കണ്ടുപിടിക്കാൻ പോകുന്നത്? അതായത് ഈ പ്രശ്നമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഇവരുടെ കൊളീഗ് ഈ പ്രശ്നത്തിനകത്ത് വന്ന് പെട്ടു. ആ പുള്ളിക്കാരി ഈ രാജ്യക്കാരി അല്ല, നമ്മുടെ നാട്ടുകാരിയല്ല. പുള്ളിക്കാരി ഒരു പാവം, ഇപ്പൊ ഈ വന്നിട്ട് കുറച്ച് നാളുകൾ മാത്രമായ ഒരു നമ്മുടെ അയൽ രാജ്യക്കാരിയായ ഒരാളാണ്. ഈ പുള്ളിക്കാരൻ ഇവർക്ക് വേണ്ടി ഇത് പഞ്ച് ചെയ്തത്. ഇപ്പൊ ചോദിച്ചു പിടിച്ചതെന്ന് വെച്ചാൽ വേറുള്ള ആൾക്കാരെല്ലാം തീർത്ത് പറഞ്ഞു, ആൾക്കാരെ ഒരു നാണക്കേട് പോലെ ചിന്തിച്ചു, ഞങ്ങൾ അങ്ങനെ fraud കാണിക്കും നിങ്ങൾക്ക് തോന്നുന്നത് അഡ്മിനോടൊക്കെ ആൾക്കാർ ചൂടായി. ഈ പെങ്കൊച്ച് ചൂടാകുന്നില്ല, കാരണം അവർക്കറിയാലോ അവളാണിത് ചെയ്യുന്നുള്ളത്. ഇച്ചിരൂടെ ആത്മാർത്ഥമായിട്ട് നിന്ന് രണ്ട് മൂന്ന് പേര് കൂടി ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ സമ്മതിച്ചു, ശരിയാണ് ഞാനാണ് പുള്ളിക്കാരി കൂടി സൈൻ ചെയ്തത്. അപ്പൊ പുള്ളിക്കാരുടെ ഈ സൈൻ ചെയ്ത പുള്ളിയുടെ ആർഗ്യുമെന്റ് എന്തുവാ? ഞാൻ എൻ്റെ ഒരു സീനിയർ നേഴ്സായിട്ടുള്ള പുള്ളിക്കാരി എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാനൊരു ഹെൽപ്പ് ചെയ്തു, ഞാനതിനകത്ത് ദോഷമൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ മോശമായിട്ടൊന്നും ചെയ്തില്ല, ഞാനൊരു കള്ളത്തരം എൻ്റെ കാര്യത്തിൽ കാണിച്ചിട്ടില്ലല്ലോ. സമ്മതിച്ചു, നീ നിന്റെ കാര്യത്തിൽ കള്ളത്തരം കാണിച്ചില്ല, പക്ഷെ വേറൊരാളുടെ കള്ളത്തരത്തിന് നീ കൂട്ടിയിട്ട് നീയാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ നേഴ്സ്, ഒറിജിനൽ നേഴ്സ് സമ്മതിക്കണം, ഞാനാണ് അവിടെ കള്ളത്തരം കാണിക്കാൻ പ്രേരിപ്പിച്ചത് സമ്മതിക്കണം. അവർ സമ്മതിക്കുമോ? അവർ സമ്മതിക്കുന്നേയില്ല. അപ്പൊ ഈ ഈ ശിക്ഷ ആർക്കെതിരെയാണ് പോകുന്നത്?
മറ്റേ നേഴ്സിന് കൊടുക്കേണ്ട ശമ്പളം കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞു, ശമ്പളം കൊടുത്തില്ല. പക്ഷെ ഈ പറഞ്ഞ സൈൻ ചെയ്ത ആൾക്കെതിരെ അവൾ സമ്മതിച്ചു, കുറ്റം സമ്മതിച്ചു. സൈൻ ചെയ്ത ആൾക്കെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ ഉണ്ടായി. അവളെ കൊണ്ട് സമ്മതിപ്പിക്കാൻ ശ്രമിച്ചു. നീ ഈ നേഴ്സ് പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്തത്, നീ എഴുതി തരാൻ പറഞ്ഞു, സ്റ്റേറ്റ്മെന്റ് എഴുതി തരാൻ പറഞ്ഞു. അവൾ അമ്പിനും പിന്നെ എഴുതി കൊടുക്കില്ല. അവൾ വാക്കാൽ സമ്മതിച്ചു, പക്ഷെ അവൾ എഴുതി കൊടുക്കില്ല. വെറുതെ നിന്ന ഒരാളുടെ ജോലി, എനിക്കതിന്റെ ബാക്കിയുള്ള എന്നാ സംഭവിച്ചത് അറിയത്തില്ല, അന്ന് കേട്ടോണ്ടിരുന്ന മൊത്തം അവളെ സസ്പെൻഡ് ചെയ്തൊക്കെയാണ് കേട്ടോണ്ടിരുന്നത്. പക്ഷേ ആ ആള് വന്നിട്ട് കുറച്ച് മാസങ്ങൾ മാത്രം ഒരാളുടെ ജോലി ഈ ഒരൊറ്റ കള്ളത്തത്തിന്റെ പേരിൽ വെറുതെ തുലാസിപ്പോയി. വല്ല ആവശ്യമുണ്ടായിരുന്നു? എന്നാൽ ഈ ആത്മാർത്ഥത കൂടിയ നേഴ്സ് സമ്മതിക്കണ്ടേ, ശരിയാണ് ഞാൻ ആളോട് പറഞ്ഞത്, എൻ്റെ ഒരു സൈൻ ചെയ്തേക്കാൻ പറഞ്ഞു, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി എന്നൊരു വാക്ക് പറഞ്ഞാൽ തീരേണ്ട സാധനമായിരുന്നത്. ഒരു പക്ഷേ തീർന്നേക്കാമായിരുന്നു. അത് ചെയ്യാതെ ഞാൻ എനിക്ക് വെറും നിസ്സാരമായ പത്തോ പന്ത്രണ്ടോ പൗണ്ടിൻ്റെ ലാഭത്തിന് വേണ്ടി കാണിച്ചൊരു മണ്ടത്തരം. ആ പന്ത്രണ്ട് പൗണ്ടിന് പകരം ഇവിടെ ഈ പുള്ളിക്കാർ ചെയ്തത് നാൽപ്പത്തിരായിരം പൗണ്ടാണ്. അതായത് ഒരു രാത്രി കൊണ്ട് കണ്ടുപിടിച്ചില്ല, ഒരാഴ്ച കൊണ്ട് കണ്ടുപിടിച്ചില്ല, ഒരു മാസം കൊണ്ട് കണ്ടുപിടിച്ചില്ല.
അല്ല, ഞ- ഞാനൊരു കാര്യം പറയട്ടെ, ഈ എന്ത് തെറ്റ് ചെയ്താലും ഒരു ഒരു മര്യാദ വേണ്ടേ?
അത്
ഇതെന്തേ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഷിഫ്റ്റിനേ പോവാതെ ഏ ഇത്രയും പൈസ, ഇത്രയും തട്ടിപ്പ് കാണിക്കുന്നത്. അവരൊക്കെ നേഴ്സെന്നും പറഞ്ഞിട്ട് ജോലി ചെയ്താൽ തന്നെ അവരെ പേഷ്യന്റിനോട് എന്തുമാത്രം നീതി പുലർത്തുന്നുണ്ടാവും.
എന്ത് ആത്മാർത്ഥതയാണ് അവർക്ക് ഈ പ്രൊഫഷനകത്തുള്ളത്, ഇത്രയും കള്ളത്തരം.
ഏ
അത് ഒരു വാർഡ് സിസ്റ്ററാണ്, അല്ലാതെ ഒരു ബാൻഡ് ഫൈവ് ചെറിയ ഇപ്പൊ കയറിയ നേഴ്സിന്റെ കാര്യം അല്ല ഈ പറയുന്നത്, ഒരു ഇൻചാർജ് വാർഡ് സിസ്റ്ററിന്റെ കാര്യം ഈ പറയുന്നത്. ഈ പുള്ളിക്കാരുടെ ഇത് കേസായി കഴിഞ്ഞപ്പോഴത്തേന് ഇവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ വയ്യാതെ, കാരണം ഇതേ സംഭവം തന്നെ ഈ സാറായോട് ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷൻ സാറ് സമ്മതിക്കുന്നേ ഇല്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട്. ഓട്ടോമാറ്റിക്കായിട്ട് ആരുടെ മുകളിൽ അന്വേഷണം പോയി? ഈ മൂന്ന് പേരുടെ മുകളിൽ അന്വേഷണം പോയി. നിങ്ങൾ എന്തുകൊണ്ട് ഈ പറഞ്ഞ ഷിഫ്റ്റുകൾ ഓതറൈസ് ചെയ്തെന്ന് ചോദ്യമായി. അവർ പറഞ്ഞു ഞങ്ങളന്ന് വർക്ക് ചെയ്തിട്ട് പോലുമില്ല, പലരും പല ഷിഫ്റ്റകത്ത് വർക്ക് ചെയ്തിട്ട് പോലുമില്ല, ഞങ്ങൾ ഓതറൈസ് ചെയ്തിട്ട് ഞങ്ങളിവിടെ ഇല്ലല്ലോ എന്നാണ് അവരുടെ ആർഗ്യുമെന്റ്. പക്ഷേ അവരാണ് ആദ്യം സസ്പെൻഷൻ ആയത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കഥയുടെ ഉദാഹരണത്തിന് ബാക്കി കേൾക്കുക. കാരണം അവരാണ് അവരുടെ ലോഗിൻ ഡീറ്റെയിൽസ് വെച്ച് അവർ ഓതറൈസ് ചെയ്തിട്ടാണ് റെക്കോർഡ് കിടക്കുന്നത്. അപ്പോൾ ആരെ സസ്പെൻഡ് ചെയ്യണം ആദ്യം? സാറ് സമ്മതിക്കുകയാണല്ലേ സാറോട് ഒരു കാര്യം നമുക്ക് എഗ്രി ചെയ്യാൻ പറ്റത്തുള്ളൂ. സാറ് സമ്മതിക്കുന്നില്ല, ലാഭം പൈസ കിട്ടിയ ആൾ സമ്മതിക്കുന്നില്ല, ഞാൻ എനിക്കിങ്ങനെ സംഭവം ഞാൻ കള്ളത്തരത്തിൽ ചെയ്യുന്ന സമ്മതിക്കുന്നില്ല.
ഉം.
ഓട്ടോമാറ്റിക്കായിട്ട് ഈ മൂന്ന് പേര് സസ്പെൻഷനിൽ പോയി. അവർ പിന്നെ അവരുടെ റോട്ടയും പൊറോട്ട റെക്കോർഡുകളും എച്ച് ആർ എന്നുള്ള പേപ്പർ വർക്കുകളും എല്ലാം അഡ്മിൻ വർക്ക് വർക്കുകളും എല്ലാം വെച്ചോണ്ട് അവർ പ്രൂവ് ചെയ്ത് ടൈം ഷീറ്റ് വെച്ച് ഞങ്ങൾ ഇന്ന ദിവസങ്ങളൊന്നും വർക്ക് ചെയ്തിട്ടില്ല, ഞങ്ങളുടെ അനുവാദം കൂടാതെ ആരോ ഞങ്ങളുടെ ലോഗിൻ കട്ടെടുത്ത് ഉപയോഗിച്ചതാണ് എന്ന് അവർ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചു. ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രൂവ് ചെയ്യാൻ പറ്റുമല്ലോ, പ്രൂവ് ചെയ്യാൻ പറ്റി. ശേഷം ഇനിയാണ് ഈ കേസ് കെട്ടിനകത്തെ വൃത്തികെട്ട ഗ്രൗണ്ട് തുടങ്ങുന്നത്. ഈ പുള്ളിക്കാർ ബേസിക്കലി ചെയ്തിരിക്കുന്നത് ഇവരുടെ ഒരാളുടെ ഒരു പുള്ളിക്കാരുടെ ലോഗിൻ ഡീറ്റെയിൽസ് ആ സിസ്റ്റത്തിൽ സേവ്ഡ് ആണ്. അപ്പൊ ഇവർക്കത് എടുക്കാൻ വളരെ എളുപ്പമാണ്. ഈ പറഞ്ഞ പുള്ളിക്കാരുടെ ആദ്യത്തെ ഫസ്റ്റ് നെയിം അടിച്ചു കൊടുത്ത അന്നേരം അവരുടെ ലോഗിൻ ഡീറ്റെയിൽസും ലോഗിൻ നെയിമും അവരുടെ പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റത്തിനകത്ത് കിടക്കുവാണ്.
അതും വലിയ ബ്ലണ്ടർ കാണിച്ചത് ഈ പാസ്വേഡ് ആയിരുന്നു. സെയിം പാസ്വേഡ് ആണ് ഇവരെല്ലാത്തിലും യൂസ് ചെയ്തത്.
അത് അടുത്ത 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 കൊളീഗ് രണ്ട് അടുത്ത കൊളീഗിന്റെ മണ്ടത്തരമാണ് ഈ പറയുന്നത്.
അപ്പം ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് എല്ലാ സാധനവും അത് വെച്ച് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പൊ പിന്നെ അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈവൻ നമ്മൾ സോഷ്യൽ മീഡിയകൾ പോലും ഡീൽ ചെയ്യുമ്പോൾ പറയുന്നത് പലതിനും പല പാസ്വേഡ് ഇടണം. കാരണം എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ ഒരു ബഗ്ഗോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ മുഴുവൻ ഇങ്ങനെ അടിച്ചോണ്ട് പോകും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ ജി ഡി പി ആർ ഇത്രയും സ്ട്രോങ് ആയിട്ട് സൂക്ഷിക്കുന്ന ഒരു രാജ്യത്ത് എത്രയോ ട്രെയിനിങ് ആണ് നമ്മൾ അതിനകത്ത് നിൽക്കുന്നത്.
എത്രയോ ട്രെയിനിങ്ങുകൾ
ആ സമയത്താണ് നമ്മൾ ഈ പാസ്വേഡ് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് സിസ്റ്റം തുറന്നിട്ടിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് സേവ് ചെയ്തിടുക. അപ്പം ആർക്ക് വേണമെങ്കിലും വന്നിട്ട് ആ പാസ്വേഡ് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിലിട്ടിട്ട് നമ്മൾ
സേവ് ചെയ്തിരുന്നതിന്റെ കാര്യം മനസ്സിലായാലും പറയുന്നത് എന്താണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്, ഓ നിങ്ങൾക്ക് ഇച്ചിരി സമയലാഭം ഉണ്ടല്ലോ, ഏത് ഓരോ തവണ സിസ്റ്റം തുറക്കുമ്പോൾ ഞങ്ങളുടെ പാസ്വേഡ് ചോദിക്കുന്നു, വീണ്ടും ടൈപ്പ് ചെയ്യണം, ഒന്നങ്ങോട്ട് പോയിട്ട് വരുമ്പോൾ വീണ്ടും ടൈപ്പ് ചെയ്യണം. അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ കാണിച്ചതാണ് ഈ സേവ് ചെയ്തിരുന്ന പരിപാടി. പക്ഷേ നിങ്ങളെപ്പോലെ ആർക്കും നിങ്ങളുടെ പാസ്വേഡ് ആക്സസ് ചെയ്യാം. നിങ്ങളവിടെ ഇല്ലാത്തപ്പോഴും നിങ്ങളുടെ പാസ്വേഡ് വർക്കിംഗ് സിസ്റ്റത്തിൽ അറിയത്തില്ലോ, നിങ്ങളാണോ കയറുന്നല്ലോ എന്ന് അറിയത്തില്ലോ, റെറ്റിന സ്കാനൊന്നും അല്ലല്ലോ സിസ്റ്റത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സംഭവത്തിന് അപകടം എന്തുമാത്രമാണെന്ന് കേൾക്കുക. എനിവേ, സാറയുടെ കേസിലിട്ട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൂന്ന് പേരാണ്, മൂന്ന് സഹപ്രവർത്തകരുടെ ലോഗിൻ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ടാണ് ഈ പുള്ളിക്കാർ ഇതെല്ലാം ഇവരുടെ ഷിഫ്റ്റുകൾ മൊത്തം ഓതറൈസ് ചെയ്തത്. അപ്പോൾ ഇവർ ബോധപൂർവം ചെയ്ത കള്ളത്തരമാണ്. ഇത് കണ്ടുപിടിക്കുമ്പോൾ ഇവരോട് ഇൻവെസ്റ്റിഗേഷൻ, ഇൻ ഹൗസ് ഇൻവെസ്റ്റിഗേഷൻ അത് ചോദിച്ചപ്പം ബോധപൂർവമാണ് ഇത് സംഭവം കണ്ടുപിടിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്തതല്ലേ, നിങ്ങൾ ഇത്രയും പൈസ എടുത്തില്ലേ, ഇവർ ഗ്രാജുവലി സമ്മതിച്ചു എനിക്കിങ്ങനെ ഒരു തെറ്റ് പറ്റി എന്നിവർ ഗ്രാജുവലി സമ്മതിച്ചു. അപ്പം അവർക്ക് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ? കാരണം ഇത്രയും ഇൻവെസ്റ്റിഗേഷൻ, ഇത്രയും മാസങ്ങളുടെ അന്വേഷണം കഴിഞ്ഞു. ഓട്ടോമാറ്റിക്കായിട്ട് ഈ സംഭവം വെളിയിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നു, എൻ എം സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. എൻ എം സി ഈ സംഭവം കേസ് എടുത്തു. കേസ് എടുത്ത് കൊടുത്ത് ഇത് ഫിനാൻഷ്യൽ അബ്യൂസ് ആണ് ശരിക്കും, അല്ലേ? ഒരു ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് ഞാൻ കള്ളത്തരത്തിൽ ജോലി ചെയ്തായിട്ട് കാണിച്ചുകൊണ്ട് റെക്കോർഡ് ഉണ്ടാക്കി ഇത്രയും പൈസ സാലറി അടിച്ചു മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ശരി, പൈസ തിരിച്ചു കൊടുത്താൽ പ്രശ്നം തീരുമോ? തീരില്ല. ഇതൊരു ക്രിമിനൽ കേസാണ്, നിങ്ങളൊരു fraud ആക്ടിവിറ്റിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് പോലീസിന് റിപ്പോർട്ടായി, ഓട്ടോമാറ്റിക് എടുത്ത് ക്രൗൺ കോർട്ടിലോട്ട് പാസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ സഹപ്രവർത്തകരുടെ എല്ലാം ഡീറ്റെയിൽസ് അകത്ത് സഹപ്രവർത്തകർ ചെയ്യുന്നത് എന്തുവാ? അവർ അവരുടെ യൂണിയനെ മറ്റുള്ള ആൾക്കാരെയും വെച്ച് വാദിക്കാൻ ശ്രമിക്കുന്ന അവർ പറ്റിക്കപ്പെട്ടു എന്നാണ്. അത് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് അവർ കേസിൽ പങ്കെടുക്കേണ്ടി വന്നില്ല. സാറയുടെ കേസ് കേട്ടിൽ സാറ പോലീസിന് മുമ്പത്തെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിനകത്ത് പറഞ്ഞത്, എനിക്കറിയില്ലായിരുന്നു ഇത്രയും പൈസ എൻ്റെ അക്കൗണ്ടിലോട്ട് വരുന്നത്. ഏത് രണ്ട് വർഷം കൊണ്ട് നാൽപ്പത്തിരായിരം പൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന് നിങ്ങൾ അറിഞ്ഞില്ല. എൻ എച്ച് എസ്സുകാർ കേസിന് പോയപ്പോൾ അവർ പ്രൂവ് ചെയ്തു, ഞങ്ങൾ എല്ലാ തവണയും പേ സ്ലിപ്പ് അയച്ചിരുന്നു, ഇത്രയും വലിയ തുക അവൾ അക്കൗണ്ടിൽ വരാതിരിക്കുന്നത് എങ്ങനെ, അറിയാതിരിക്കുന്നത് എങ്ങനെയാണ്? ഒന്ന്. രണ്ട്, ഈ പറഞ്ഞ പേ സ്ലിപ്പുകൾ എല്ലാ തവണയും അവൾ റിസീവ് ചെയ്തിട്ടുണ്ട്. പേ സ്ലിപ്പ് റിഫ്യൂസ് ചെയ്യുകയോ അല്ലെ അവൾ ലീവ് ചെയ്തിട്ട് പോകുന്നതല്ല ചെയ്തിരിക്കുന്നത്. പേ സ്ലിപ്പ് കയ്യിൽ ഡിജിറ്റൽ റിസീവ് ചെയ്തിട്ടുണ്ട്. സാറ് വീണ്ടും ആർഗ്യൂ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഇത് ഡിജിറ്റലി വന്നതാണ്, ഞാനത് പോയി ചെക്ക് ചെയ്തിട്ടില്ല, ഞാനത് കണ്ടിട്ടില്ല.
അല്ല, ഈവൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുമ്പോ കണ്ടൂടെ എന്തൊക്കെ വെച്ചാലും?
പൊട്ടം കളിക്കുമല്ലേ?
ഏ ആ
അല്ല തന്നെ
എന്തിനാണ് നമ്മൾ ഡിജിറ്റലി കൈ കൈപ്പറ്റണത് പേ സ്ലിപ്പ്? നമുക്ക് ബാങ്ക് അക്കൗണ്ടിൽ ഇത്രയും പൈസ നമ്മൾ ചെയ്യാത്ത ഒരു വലിയ തുക വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അന്വേഷിക്കത്തില്ലേ ഇത് എവിടുന്ന് വന്നതാണ്?
അല്ല, അതവക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലോ, അവളാണല്ലോ ബോധപൂർവ്വം ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ അവള് പൊട്ടം കളിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞത് നിങ്ങൾ പെടുന്ന തെളിവുകൾ പറയുവാണ്, നിങ്ങൾ വിചാരിക്കാത്തത്ര തെളിവുകൾ ഓരോരുത്തർക്കും പൊങ്ങി വരും. അപ്പൊ അവരുടെ തെളിവായിരുന്നു പേ സ്ലിപ്പുകൾ, പിന്നെ ഹെൽത്ത് നമ്മുടെ റോസ്റ്റർ, റോസ്റ്ററിനകത്ത് എല്ലാ ഡേറ്റയും അവർ വീണ്ടും പുറകെ നിന്നുള്ളതെല്ലാം ബാക്കപ്പ് എടുത്തുകൊണ്ട് വന്നു. കാരണം ഏഴ് വർഷത്തോളം ബാക്കപ്പ് ഉണ്ട് എല്ലാത്തിനും. അത് സാറയ്ക്ക് അറിയത്തില്ലായിരുന്നു അത്രയും ബാക്കപ്പ് ഉണ്ടെന്നുള്ളത്.
പിന്നെ പുറകോട്ടുള്ള എല്ലാ റെക്കോർഡുകൾക്കകത്ത് ഇവരുടെ ലോഗിൻ ഡീറ്റെയിൽസും അന്നത്തെ ദിവസം വർക്ക് ചെയ്ത ആൾക്കാരുടെ ലോഗിൻ ഡീറ്റെയിൽസ് ഉള്ള താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഷീറ്റുകൾ കൊണ്ടുവന്നു കോടതിക്കകത്ത്. ഇതെല്ലാം പൈസ നഷ്ടപ്പെട്ട NHS ട്രസ്റ്റ് തീർച്ചയായിട്ടും മുമ്പോട്ട് പ്രൊസീഡ് ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇനി ഈ പറഞ്ഞതിനകത്ത് ഇലക്ട്രോണിക് ഹെൽത്ത് ആ ഇലക്ട്രോണിക് ഹെൽത്ത് റോസ്റ്റർ ആയിരുന്നു. അപ്പം അവർക്ക് സ്റ്റാഫ് അലോക്കേഷൻ പരിശോധിക്കാൻ വേണ്ടി വളരെ എളുപ്പമുണ്ടായിരുന്നു. സ്റ്റാഫ് അലോക്കേഷൻ ബുക്കുമായിട്ട് അവർ ഒത്തുനോക്കി. ബാങ്ക് ഷിഫ്റ്റുകൾ റിക്വസ്റ്റ് ചെയ്യുന്ന വേറൊരു സംവിധാനം ഉണ്ടായിരുന്നു, അതുമായിട്ട് അവർ ഒത്തുനോക്കി. അപ്പോൾ ഈ പുള്ളിക്കാരെ റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, പിന്നെ എങ്ങനെയാണ് പുള്ളിക്കാരി അവിടെ ജോലിക്ക് വന്നത്? ഇങ്ങനെ ഒത്തിരിയേറെ ഡിസ്റ്റർബൻസ് കണ്ടുപിടിച്ച ശേഷമാണ് ഈ പുള്ളിക്കാരിയുടെ എൻ എം സിക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി വാർഡ് സിസ്റ്റർ എന്ന് പറയുന്ന ഒരാളുടെ, ഇപ്പം ഞങ്ങൾ ഈ പറഞ്ഞ യൂണിറ്റ് മാനേജർ ആയിക്കോട്ടെ, ക്ലിനിക്കൽ ലീഡ് ആയിക്കോട്ടെ, വാർഡ് സിസ്റ്റേഴ്സ് ആയിക്കോട്ടെ, ഇൻചാർജുകളായിക്കോട്ടെ, ബാൻഡ് സെവൻ എയ്റ്റ് ആയിക്കോട്ടെ, ഇതെല്ലാം ഉത്തരവാദിത്തപ്പെട്ട ജോബാണ്. നിങ്ങൾ നിങ്ങളുടെ ടീമിന് മാതൃകയായിരിക്കേണ്ട ആളാണ്, സത്യസന്ധതയും അന്തസ്സും കാത്തുസൂക്ഷിക്കേണ്ട ആളാണ്, NMC കോഡുകൾ പ്രൊട്ടക്ട് ചെയ്യും, അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യേണ്ട ആളാണ്. ഒരു പെർസെപ്റ്റർഷിപ്പോ അല്ലെങ്കിൽ ലീഡിങ് ലീഡർഷിപ്പോ കൊടുക്കുകയോ അല്ലെങ്കിൽ ബഡ്ഡി ആയിട്ട് വർക്ക് ചെയ്യുകയോ ചെയ്യേണ്ട ടൈപ്പിലുള്ള ആളാണ് നിങ്ങളെല്ലാം. അതായത് നിങ്ങളെ കണ്ടാണ് ആ ടീം മുഴുവൻ പഠിക്കേണ്ടത്. അപ്പം വേലി തന്നെ വിളവ് തിന്ന് എങ്ങനെ ഇരിക്കും? അതാണ് ഈ സാറയുടെ കേസിൽ പറ്റിയ പറ്റേ. കോടതിയിലകത്ത് NMC ഇവർക്കെതിരെ NMC രജിസ്ട്രേഷനുള്ള ആൾ റെപ്രസെൻറ്റേറ്റീവും പിന്നെ ഈ ഹോം എൻ എച്ച് എസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഇവർക്കെതിരെ വാദിച്ച കാര്യങ്ങൾ ഈ പറയുന്നത്. ഇത്രയും ഗ്രേവ് മിസ്റ്റേക്ക് വന്നുകൊണ്ട് ഇന്ന് ഇതിന് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഇത് വീണ്ടും ആവർത്തിക്കപ്പെടാം. ആർക്ക് വേണ്ടും ഈ ഈ ജോബിൻ്റെ മൊറാലാണ് പോകുന്നത്, നശിപ്പിക്കപ്പെടുകയാണ്. ഞങ്ങൾ എന്താണ് മുമ്പോട്ട് വെക്കാൻ ശ്രമിച്ച ആ പോയിന്റ് അത് നശിപ്പിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഇവർക്ക് ശിക്ഷ കൊടുത്തേ പറ്റൂ. റോയൽ മാസ്റ്റർ ട്രസ്റ്റ് ഈ സംഭവം NHS കൗണ്ടർ ഫ്രോഡിനാണ് കൈമാ ആദ്യം കൈമാറുന്നത്. അവരാണ് if the fraud activity ആണ് കൺഫേം ചെയ്തിട്ട് ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസുമായിട്ട് ചേർന്ന് fraud act two thousand six പ്രകാരം സാറക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തുന്നു. ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലണ്ടനിലെ കോടതിയിൽ ക്രിമിനൽ കേസ് ഇപ്പോഴും നിലവിലുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിന് കോടതി ഇവർ ഹാജരാകാത്തതിന്റെ പേരിൽ ഇവർക്കെതിരെ ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. അതിന്റെ പുറകെ തപ്പി ചെല്ലുമ്പോഴാണ് അറിയുന്നത് അവൾ അബ്സ്കോണ്ടിങ് ആണ്, അവൾ രാജ്യം വിട്ടു, അവർക്ക് ഇവളെ പിടിക്കാൻ പറ്റിയില്ല. അപ്പം അറസ്റ്റ് വാറണ്ട് ഉണ്ടായിട്ടും warrant for arrest without bail already നിലവിലുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ആൾക്കാരെ ഇവളെ ഇപ്പോഴും ആൾക്കാർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അവൾ അവളുടെ രാജ്യത്തോട്ടോ അല്ലെങ്കിൽ വേറൊരു രാജ്യത്തോട്ടോ രക്ഷപ്പെട്ടു പോയി. അതിവിടെ കേട്ടുകൊണ്ടിരിക്കുന്ന വേറൊരു കഥയാണ്. ഈ ഓസ്ട്രേലിയക്ക് രക്ഷപ്പെട്ടു പോകുന്ന കഥയ്ക്കകത്ത് ഒരെണ്ണത്തിനകത്ത് ഈ സംഭവങ്ങൾ ഒരെണ്ണം ഇതാണ്. നിങ്ങൾക്കെതിരെ കേസുകൾ നിലവിലുണ്ട്, നിങ്ങൾക്കിനി വേറൊരിടത്ത് പോയി ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല, വേറൊരു ഹോമിൽ ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല, വേറെ NHS ട്രസ്റ്റിൽ കയറാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്കെതിരെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറച്ചു വെച്ചോണ്ട് നിങ്ങൾക്ക് ഒരിടത്ത് കയറാൻ പറ്റത്തില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കാർ ചിന്തിക്കുന്നത് പിന്നെ ഇതിന് ഈ രാജ്യത്ത് നിൽക്കുന്നത്. ഇതിന് ആദ്യത്തെ സമയത്ത് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ പുള്ളിക്കാരി പറഞ്ഞ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ അക്കാലത്തേക്ക് ഫിനാൻഷ്യൽ ഹാർഡ്ഷിപ്സ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പുള്ളിക്കാരുടെ സ്റ്റേറ്റ്മെന്റിനകത്ത് പറയുന്നുണ്ട്. പണം കൈപ്പറ്റിയ കാര്യം ആദ്യം നിഷേധിച്ചെങ്കിലും പിന്നീട് അച്ചടക്ക സമിതിയുടെ ഹിയറിംഗിനകത്ത് പുള്ളിക്കാരി ഇത് സമ്മതിക്കുന്നു. ഇത്തരം ഒരു ഒരു വലിയ ടൈപ്പ് ഓഫ് ഒരു ക്രൂഡ്നെസ് കൈകാര്യം ചെയ്യേണ്ടി വന്ന NHS ട്രസ്റ്റിന്റെ ഗതികേട് ഓർക്കണം. അവരന്നേരെ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നടത്തി ഡിസിപ്ലിനറി ഹിയറിംഗ് ഉണ്ടാക്കി എൻ എഫ് സിക്ക് കേസ് കൊടുത്തു. ഇതെല്ലാം കൊടുത്തതിന് ശേഷം അവരുടെ അവർക്ക് മനസ്സിലായത് അവരുടെ ആ ടീം ഇല്ലാതായിപ്പോയി. ആ വാർഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന അത്രയും സീനിയർ ആയിട്ടുള്ള മൂന്ന് പേര് അവരുടെ അവർക്ക് അവരുടെ റെപ്യൂട്ടേഷൻ നഷ്ടപ്പെട്ടു. അവരുടെ ടീമിനകത്ത് അവർക്ക് ഭയങ്കര ശിഥിലത വന്നു. കാരണം പിന്നെ ആരെ വിശ്വസിക്കണം? നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒരാൾ fraud ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ കൂടെ ആളെ വിശ്വസിക്കാൻ പറ്റുമോ?
ഉം.
അവർക്ക് ടീം മാനേജ്മെന്റ് തന്നെ ഫെയിലായി പോകുന്ന അവസ്ഥയിലോട്ട് വന്നു.
ഉം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഈ കേസ് വരുന്ന സമയത്തൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പല നേഴ്സിംഗ് ഫോറംസിനകത്ത് ഡിസ്കഷൻ ഉണ്ട്, ഈ പുള്ളിക്കാരുടെ പേര് പറയാതെ. അപ്പൊ അന്നൊക്കെ ആൾക്കാരുടെ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഇൻചാർജ് ആയിരുന്ന വ്യക്തി നമ്മളെ പറ്റിച്ചു കഴിഞ്ഞാൽ നമ്മളിനി ആരെ വിശ്വസിക്കും? ഇതാണ് അന്നത്തെ ചോദ്യം. അന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് ഈ പറ്റിയിരുന്നുള്ളത്. പക്ഷേ റോട്ടയ്ക്കകത്ത് എന്തോ ഉടായി പണ്ണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, എന്നതാണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടില്ലായിരുന്നു. ഇതാണ് കേസ് എന്നുള്ള ഇപ്പോഴാണ് ഞങ്ങൾക്ക് കത്തുന്നത്. ഇനി ഇതുപോലത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പം അവർ ചെയ്തിരിക്കുന്ന NHS അത് കഴിഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്ന കുറേ സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. റൂട്ടീൻ റിപ്പോർട്ട്സ്, വാർഡ് ലീഡർമാർക്ക് അവരുടെ കീഴിലുള്ള ജീവനക്കാർ എത്രമാത്രം ബാങ്ക് ഷിഫ്റ്റുകൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് നിരീക്ഷിക്കാൻ വേണ്ടി റൂട്ടീൻ റിപ്പോർട്ട്സ് ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നു. ഇത് ജോലിക്കാരുടെ നോർമൽ ജോലി സമയത്തിന് പുറത്തുള്ള ഷിഫ്റ്റുകളെ അവർ മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ബാങ്ക് ഷിഫ്റ്റുകളുടെ പുറകെ ഇത്രയും സ്ട്രിക്ട്നെസ് വന്നത്. കോവിഡ് കാലം കഴിഞ്ഞിപ്പം കണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ ട്രസ്റ്റുകൾക്കകത്തൊക്കെ ബാങ്ക് ഷിഫ്റ്റ് അവൈലബിൾ ആയിരിക്കുന്ന കുറഞ്ഞു. അത് ആളുടെ എണ്ണം കൂടിയത് കൊണ്ട് മാത്രമല്ല, എത്ര രൂപ വെളിയിൽ പോകുന്നുണ്ടെന്നുള്ള ഇവർ കണ്ടുകൊണ്ടിരിക്കുകയാണ് ബാങ്ക് ഷിഫ്റ്റിന്റെ പേര് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണ് ഈ റിപ്പോർട്ട് വാച്ച് ചെയ്യാൻ വേണ്ടി വേറെ ആൾക്കാർ വന്നത്. അതുപോലെ ഷിഫ്റ്റ് വെരിഫിക്കേഷൻ ഇനി മുതൽ വേണം. ചുമ്മാ ആരെങ്കിലും ഷിഫ്റ്റ് എടുത്താൽ പോരാ. ഷിഫ്റ്റ് വെരിഫൈ ചെയ്യാൻ വേണ്ടി ഒരു ഇലക്ട്രോണിക് ഹെൽത്ത് റോസിനകത്തെ കാര്യങ്ങളും സ്റ്റാഫ് അലൊക്കേഷൻ ബുക്കായിട്ട് ഒത്തു നോക്കിയിട്ട് മാത്രം ഷിഫ്റ്റ് വെരിഫൈ ചെയ്താൽ മതി എന്നൊരു സിസ്റ്റം കൊണ്ടുവന്നു. പിന്നെ ജീവനക്കാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു കാണിക്കാൻ പറ്റുന്ന ഡിജിറ്റൽ പരിശോധനകൾ വന്നു.
ഉം ഉം ഉം.
അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നു. സ്വൈപ്പ് കാർഡുകളുടെ, പണ്ട് സ്വൈപ്പ് കാർഡ് മാത്രമായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്ന സാധനമാണ്. നമ്മൾ ഈ തൂക്കിയെടുത്ത കാർഡ് തന്നെ അവിടെ തന്നെ പഞ്ച് ചെയ്തിട്ട് പോകുന്നൊരു പരിപാടി, അല്ലെങ്കിൽ അതേ തന്നെ ആ കാർഡിൽ തന്നെ ഒരു ചിപ്പ് പഞ്ച് ചെയ്ത് പോകുന്ന പരിപാടി, അത് മിക്കവരും നിർത്തി. ഇപ്പം എല്ലാവരും തമ്പാണ്. മിക്കവാറും കമ്പനികൾക്ക് നമ്മൾ ചെല്ലുകയാണെങ്കിൽ ഇപ്പം തമ്പാണ് ചെയ്യുന്നത്. തമ്പ് വെച്ച് മാത്രമേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ, ആ ബിൽഡിങ്ങിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ സിസ്റ്റം കൊണ്ടുവന്നു. പിന്നെ ഇലക്ട്രോണിക് പേഷ്യൻ്റ് റെക്കോർഡുകൾ, അത് ഈ ജോലിയുടെ ഭാഗമായിട്ട് ഇ പി ആർ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് പേഷ്യൻ്റ് റെക്കോർഡുകൾ എന്ന് പറയും. അത് നിങ്ങൾ സൈൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, നിങ്ങൾ ഷിഫ്റ്റിലുണ്ടെങ്കിൽ നിങ്ങളുടെ മെഡിക്കേഷൻ കൊടുത്തതിൻ്റെ ഒരു റെക്കോർഡ് വേണ്ടേ, അത് ചുമ്മാ അവിടെ ഇരിക്കുകയല്ലോ. അങ്ങനത്തെ സംഭവങ്ങൾക്കകത്ത് നിങ്ങൾക്ക് എവിഡൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് ഇപ്പോൾ ആൾക്കാർ തപ്പി തുടങ്ങി. അതുപോലെ നിങ്ങൾ അയച്ചിരിക്കുന്ന ഇമെയിലുകൾ, നിങ്ങൾ ഇമെയിൽ അയച്ചിട്ടുണ്ടോ ഇല്ലയോ, ഒരു ദിവസം മൊത്തം ഇമെയിൽ അയക്കാതിരിക്കുന്നത് എങ്ങനെ? ഒരു ഇമെയിലെങ്കിലും നിങ്ങൾ അയച്ചു കാണും, ഒരു റിപ്പോർട്ടൊക്കെ ഇല്ലേ? അപ്പോൾ അതെല്ലാം നിങ്ങളുടെ നിങ്ങളുടെ അവിടുത്തെ എവിഡൻസ് ആണ്. നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ ഇല്ലെന്നുള്ള ഒരു ഒരു ഡിജിറ്റൽ എവിഡൻസ് ആണ്, ഡിജിറ്റൽ ഫുട് പ്രിന്റ് എന്ന് പറയും. ഇനി അതുപോലത്തെ വേറെ സംഭവമാണ് പേ സ്ലിപ്സ്. പേ സ്ലിപ്സ് നിങ്ങൾക്ക് കിട്ടിയോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. അവരയച്ചു, അവരയച്ച റെക്കോർഡ് അവരുടെ ഉണ്ട്. നിങ്ങളത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കാത്ത ഇമെയിലോട്ടാണ് എൻ്റെ പേ സ്ലിപ്പ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ പേ സ്ലിപ്പ് അയച്ച റെക്കോർഡ് അവരുടെ ഉണ്ട്.
പിന്നെ ഉള്ള പിന്നെ ഫയർ ഫയർ ബുക്ക്, അതിനാ നമ്മൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എഴുതിക്കൊള്ളാം.
In and out, sign in and out എന്ന് പറയും. അതും ഇതുപോലെ തന്നെ ഒരു പണ്ട് ഞങ്ങൾക്കൊന്നും അത് നിർബന്ധമില്ലായിരുന്നു. ഇപ്പൊ പുക വലിക്കാൻ വേണ്ടി വെളിയിൽ പോകുന്ന ആൾക്കാർ പോലും അവിടെ സൈൻ ചെയ്യണം, ഞങ്ങൾ പത്ത് മിനിറ്റ് വെളിയിൽ പോയിട്ട് വന്നു എന്ന് സൈൻ ചെയ്യണം. അതൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന വസ്തുക്കളാണ്.
പിന്നെ പുക വലിക്കാന്ന് പറഞ്ഞ് വെളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളെ കാണത്തില്ല.
ഇതിനെല്ലാം
ആള് വീട്ടിൽ പോകുന്നു, പിള്ളേർ സ്കൂളിൽ നിന്ന് എടുക്കാൻ പോകുന്നു, അങ്ങനെ അങ്ങനെ അവർ പോവാണ്.
അരമണിക്കൂർ പിന്നെ ആളെ കാണുന്നില്ല. ആ അത് അതൊരു കേസാണ്. ഈ ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ കേട്ടതാണ്, നോർത്ത് സൈഡിലാണ് വീണ്ടും കമ്മ്യൂണിറ്റി നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം പുള്ളിക്കാരി അവരുടെ ഇൻചാർജ് പിടിക്കാനുള്ള കാരണം, ഇൻചാർജ് അന്നത്തെ ദിവസം ഓഫായിട്ടുള്ള ഇൻചാർജ് കടയിൽ ചെല്ലുമ്പം ഈ പുള്ളിക്കാരി സെയിൻസ്ബറി ഷോപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏഹ് കോട്ടൊക്കെ ഇട്ട് നിൽക്കുക. അപ്പം ഈ പുള്ളിക്കാരി പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ പെട്ടെന്ന് പകച്ചു പോയി. പകച്ചു പോയിട്ട് പറഞ്ഞു ഞാൻ ഷിഫ്റ്റിലല്ലെന്ന് പറഞ്ഞു. അപ്പം മറ്റേ ആൾക്ക് ഡൗട്ടൊന്നും അടിക്കുന്നില്ല, ഷിഫ്റ്റിലല്ലായിരിക്കും, എന്നാ ചെയ്യാൻ ഷിഫ്റ്റിലല്ലായിരിക്കും. ഇവർ രാവിലെ ഓൾറെഡി കൊച്ചിനെ സ്കൂളിൽ വിട്ടിച്ച് ഈ ഷിഫ്റ്റ് തുടങ്ങിയിട്ട് അവിടെ പലരെ വിസിറ്റ് ചെയ്ത് പോകേണ്ടതാണ്. അപ്പോൾ ഈ രണ്ട് വിസിറ്റിനിടയ്ക്കുള്ള സ്ഥലത്ത് സെയിൻസ്ബറി ഷോപ്പിങ്ങിന് കയറിയിരിക്കുക.
ഈ ഇൻചാർജ് ഇതിൻ്റെ പുറകെ പിടിക്കാനുള്ള കാരണം, ഇൻചാർജ് അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം ആ കടയിൽ തന്നെ ഉണ്ട്. ആ അരമണിക്കൂർ ഇവരും അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവൾ പോകാറായപ്പോൾ ബില്ലിൻ്റെ സമയത്താണ് ഇൻചാർജ് പോയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഞാനിന്ന് ഷിഫ്റ്റിലുള്ള ആളല്ല, അതുകൊണ്ട് എൻ്റെ ഓഫ് ഡേ ആയിരുന്നു പറഞ്ഞ് വർത്താനം പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെ പിരിഞ്ഞു. ഇൻചാർജ് പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ആദ്യം തപ്പുന്ന ഇവളുടെ റോട്ടയാണ്. ഇവളുടെ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നോ ഇല്ലയോ? ഉണ്ട്. പിന്നെ എങ്ങനെയാണ് അവർക്ക് അവിടെ ഷോപ്പ് ചെയ്യാൻ പറ്റിയത്? യൂണിഫോം നിങ്ങളുടെ പേയ്മെൻറ്റ് സമയത്ത് നിന്നുകൊണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഷോപ്പിങ്ങിന് പോയത്?
കമ്മ്യൂണിറ്റിക്ക് പോകുന്ന ഒരുപാട് പേര് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഒരു ആ
സിമ്പിളായിട്ട് തോന്നുന്നൊരു സംഭവമാണ്, അത്ര സിമ്പിൾ അല്ല കാര്യം. പണി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഇവർക്കെതിരെ ഇവർക്കെതിരെ എന്തൊക്കെ ആക്ഷൻ ഉണ്ടായെന്ന് എനിക്കറിയത്തില്ല. എന്നാണ് പുള്ളി കമ്മ്യൂണിറ്റി വിട്ടു. കമ്മ്യൂണിറ്റിക്കകത്തല്ല ഇപ്പോൾ അവൾ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എന്തോ സ്പെഷ്യൽ
അല്ല, ഇത് കമ്മ്യൂണിറ്റിക്ക് നമ്മൾ ജോയിൻ ചെയ്യാനായിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ തന്നെ കിട്ടുന്ന ഈ എല്ലാരും പറയുന്ന കുറെ അട്രാക്ഷൻസും ബെനിഫിറ്റ്സും ബെനിഫിറ്റ്സ് ഒക്കെയാണ്.
ബെനിഫിറ്റ്,
നിങ്ങൾക്ക് ചൈൽഡ് കെയറും കാര്യങ്ങളൊക്കെ വളരെ സുഖമായിട്ട് ചെന്ന് നടക്കാൻ പറ്റും.
നിങ്ങൾക്ക് എപ്പോൾ വേണേലും എവിടെ വേണേലും പോവാം. അങ്ങനൊന്നും അല്ല കേട്ടോ. അത് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കഥയും ചിരിയും കളിയൊക്കെ അങ്ങ് മാറും. ഏഹ് ഇങ്ങനെയൊന്നും അല്ല ഉണ്ടാകാൻ പോകുന്നത്. ഈ ഉപദേശം തന്ന ആൾക്കാരൊക്കെ
എന്ന് വെച്ചാൽ നമ്മുടെ പേര് ഒന്നും ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു എവിടെ ചെ- എവിടെ നമ്മളൊരു ഫോം പൂരിപ്പിച്ച് കൊടുത്താലും നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
പിന്നെ കള്ളിയാണ് നിങ്ങൾ.
അതിനകത്ത് നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. ആ, ഉണ്ടായി.
ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഇങ്ങനെ എനിക്കെതിരെ ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടായി, ഇൻവെസ്റ്റിഗേഷൻ്റെ ഫലം എന്തുവാണ്, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതിന് വേണ്ടി ഉദാഹരണമായിട്ടാണ് ഞങ്ങളിത് പറഞ്ഞത്. എനിവേ, സാറ അതിബുദ്ധിമതിയും കട്ട ക്രൂഡും കട്ട ഉടായ്പുമായിരുന്നുകൊണ്ട് അഞ്ച് പൈസ തിരിച്ചു കൊടുക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ് അവസാനം കേസിനുണ്ടായ ഫലം.
എന്നിട്ട് അവള് കാ- നാട് വിട്ടു പോയി വേറെ ഏതോ രാജ്യത്ത് സുഖമായി ഇപ്പൊ ജീവിക്കുന്നുണ്ടാവുമായിരിക്കും.
നാട് വിട്ടുപോയി. നാൽപ്പത്തിരായിരം പൗണ്ട് ചുമ്മാ ഒരുത്തി തിന്നുകൊണ്ട് പോയിട്ടും എൻ എച്ച് എസിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരു കെയർ ഹോം ഒക്കെ ആണെങ്കിൽ മിനിമം അവളുടെ പുറകെ നടക്കുകയും ചെയ്തേനെ.
അല്ല, ഈ ഈ വ്ലോഗ് ഇപ്പൊ ഒരു പ്രൊമോഷൻ ആയിട്ടാണ് ചെയ്യുന്നത്.
ദയവ് ചെയ്ത് ഞാൻ ഈ ഒരു ഊട് പറഞ്ഞു തന്നു നിങ്ങൾ പറയരുത്. ഇതൊക്കെ പണിയാണ്. നിങ്ങൾക്ക് ഓസ്ട്രേലിയക്ക് രക്ഷപ്പെട്ടെന്ന് എല്ലാ കാര്യത്തും പോകാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻസ് പോലും ഒത്തിരിയേറെ പേപ്പർ വർക്കുകൾ എൻ എച്ച് എസുമായിട്ട് മീൻസ് NMC ആയിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ തുടക്കമായിട്ടാണ് NMC ഈ ഈ ഫെബ്രുവരി മുതൽ പുതിയ റൂൾ കൊണ്ടുവരുവാണ്. NMC എന്ന് പറഞ്ഞ പോർട്ടൽ മാറ്റിയിട്ട് my NMC എന്ന് പറഞ്ഞ പോർട്ടൽ കൊണ്ടുവരാൻ പോവാണ്. എല്ലായിടത്തും അറിയിപ്പുകളൊക്കെ എല്ലാവർക്കും കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. അതിൽ ഇങ്ങനൊരു ഓപ്ഷൻ ഇനി അവർ ആഡ് ചെയ്യാൻ പോവാണ്. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് നിങ്ങളുടെ നേഴ്സിംഗ് റെക്കോർഡുകളോ നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷനോ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ കൊണ്ടുവരും അത്രേ. ഇതുവരെ അത് ഏത് രാജ്യമായിട്ടാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. അമേരിക്ക ആയിരിക്കാം. കാരണം അമേരിക്കയിലോട്ടായിരുന്നു ഇത്ര ഫ്രോഡുകൾ ഇഷ്ടംപോലെ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ, അപ്പം ഇനി ഒരുപക്ഷെ America, Canada, New Zealand, Australia, Germany പോലത്തെ കാര്യം മിനിമം യൂറോപ്പിലെങ്കിലും ചെയ്യാമല്ലോ. യൂറോപ്പിൽ പണ്ടേ ഉണ്ടായിരുന്ന, കാരണം ഞാൻ ഓർക്കുന്നുണ്ട് ഇവിടുന്ന് തിരിച്ച് ഗ്രീസിന് പോയി ജോലിക്ക് കയറിയ പെങ്കൊച്ചിൻ്റെ പേപ്പർ വർക്ക് ഇവിടുന്ന് ചോദിച്ചത് ഓർക്കുന്നുണ്ട്. ഏഹ് യൂറോപ്പിൽ ഇവർക്ക് ആക്സസ് ഉണ്ട്, ഷെയർ ചെയ്യാൻ പറ്റും റിക്വസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ. ബാക്കിയുള്ള രാജ്യങ്ങളിലേക്ക് റിക്വസ്റ്റ് കിട്ടിയാൽ ഷെയർ ചെയ്യാനുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു. എൻ എം സിക്ക് നമ്മുടെ നാട്ടിലെ പോലെ ഒരു പെട്ടിക്കട തുറന്ന് വെച്ചിട്ടിരിക്കുന്ന ഓഫീസൊന്നും അവർക്കില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത് ഡിജിറ്റലി പാസ് ചെയ്യുന്നതായിരുന്നു ഇവരുടെ പ്രോസസ്സ്. അത് ഇച്ചിരൂടെ ഇച്ചിരൂടെ ജനകീയവും ഈസിലി അഫോർഡബിളും ആക്കുവാണെന്ന് തോന്നുന്നു പുതിയ പോർട്ടൽ, പുതിയ വെബ്സൈറ്റ് പ്രഖ്യാപിക്കുന്നതിൽ കൂടെ.
ഉം.
അപ്പം വിചാരിക്കരുത് നിങ്ങൾ ഇവിടുന്ന് ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് ഇവിടുത്തെ ഒരാളെ കൊന്നിട്ടല്ലേ ഇവിടെ നെഗ്ലക്ട് കാണിച്ചിട്ട് നിങ്ങൾ ഓ എനിക്കൊരു ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ട് ഓസ്ട്രേലിയക്കോ കാനഡയ്ക്കോ പോകാൻ വിചാരിക്കരുത്, പെടും.
ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു അവയർനെസ് ആയിട്ട് കാണുക. ഞങ്ങളുടെ ഈ വർഷം ഈ മാസത്തെ ഫെബ്രുവരിയിലെ അവയർനെസ് വീഡിയോ ആയിട്ട് ഞങ്ങളിത് കണക്ക് കൂട്ടുന്നു. <laughs> ഇനി ഞങ്ങൾ പുതിയ ഈ മാസം ഇനി ഇങ്ങനത്തെ കേസുകളൊന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഇതിങ്ങനൊരു fraud ആക്ടിവിറ്റി, അതും വളരെ കോമൺ ആയിട്ട് എല്ലാ സ്ഥലത്തും നടക്കുന്ന ഒരു fraud ആക്ടിവിറ്റി. ഇത് N H S മാത്രമല്ല, കെയർ ഹോമുകളായിക്കോട്ടെ പലയിടത്തായിക്കോട്ടെ ഇത്തരം ഒത്തിരി fraud ആക്ടിവിറ്റി. ഇങ്ങനെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇനി പല- പലരുടെയും പേര് പറയാനുണ്ട്, പല അവസരങ്ങളും പറയാനുണ്ട്.
അല്ല, പലരും ചെയ്തോണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഒരു ജോലിക്ക് വന്ന് കയറി പിന്നെ അവിടെ നിന്ന് ലീവ് എടുത്ത് അപ്പുറത്ത് പോകുന്നു.
ലീവ് എടുത്തൊന്നുമില്ല, ആ അവിടുന്ന് ഇറങ്ങിയിട്ട് തീർക്കും.
അല്ല, ലീവ് എന്നല്ല, ഇപ്പം അത് പെട്ടെന്ന് തീർക്കും. അപ്പൊ
എന്നിട്ട് ഇവിടുന്ന് പോയി അ- അടുത്ത യൂണിഫോം കാറിനകത്ത് ഇട്ടുകൊണ്ട് പോയിട്ട് അടുത്ത ജോലി ചെയ്യും. എന്നിട്ട് കറക്റ്റ് സമയത്ത് ഇവിടെ സൈൻ ഔട്ട് ചെയ്യേണ്ട, അല്ലെങ്കിൽ മുമ്പത്തെ സമയത്ത് ഇവർക്ക് ഇവരെ എവിടെ എപ്പോഴാണ് ആവശ്യമുള്ള അപ്പോൾ തിരിച്ചു വരും. എന്നിട്ട് ഇവിടുത്തെ യൂണിഫോമിനകത്ത് ഇവിടെ വർക്ക് ചെയ്തിട്ട് കറക്റ്റ് സമയത്ത് ഇറങ്ങിപ്പോവും. ഇങ്ങനെയും ജോലി ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന നടക്കാത്ത കാര്യമാണ്. ഇല്ല, നടക്കുന്ന കാര്യം തന്നെയാണ്.
ഉം. പിന്നെ പത്ത് പേര് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളെ ചിലപ്പോൾ പിടിച്ചെന്നിരിക്കും, പിടിച്ചില്ലെന്നിരിക്കും.
പിടിച്ചാലും
എന്നോർത്ത് ഇപ്പൊ ഇവിടെ കൊ- ക- എന്താ പറയാ, എന്തുമാത്രം കള്ളത്തരങ്ങളെല്ലാം ചെയ്യുന്നു. ഈ ഒരു പ്രോക്സിമിറ്റി വെച്ചിട്ടല്ലേ എല്ലാവരും കള്ളത്തരങ്ങൾ ചെയ്യുന്നത്, പിടിക്കത്തില്ല എന്നുള്ളൊരു വിശ്വാസം.
ഉണ്ടുണ്ട്. അതെ, പിടിച്ചാൽ ഏഹ്, തീരുമാനമാവും എന്ന് മാത്രം പറയുന്നു. ചെയ്യാതിരിക്കുക, നമ്മുടെ ഉത്തരം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.
Sign off. <laughs>